അല്ല, ഒന്ന്, എല്ലാ മാധ്യമപ്രതിനിധികളുടെയും സാന്നിധ്യത്തിലാണ് ഈ പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമം നടന്നിട്ടുള്ളത്. അവിടെ പങ്കാളിത്തം കുറവായിരുന്നു എന്ന് മാധ്യമങ്ങൾ നേരിട്ട് കാണിച്ചതാ, എ ഐ ഒന്നുമല്ല. എന്താണ് ഗോവിന്ദൻ മാഷി എ ഐ കൊണ്ട് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായിട്ടില്ല. അതായത് സർ- സംസ്ഥാന സർക്കാരും അതേപോലെ ദേവസ്വം ബോർഡും സംയുക്തമായി പമ്പയിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമം ഒരു സമ്പൂർണ്ണ പരാജയമായിരുന്നു എന്ന് ബോ- അത് ആളുകൾ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ആകെ നാലായിരത്തി തൊണ്ണൂറ് പേര് പങ്കെടുക്കുമെന്ന് പറഞ്ഞു. അവസാനം ആയിരത്തി അഞ്ഞൂറ് പേരെ കസേരയിട്ടത്, അതിൽ പകുതി ആളുകളെ പങ്കെടുത്തിട്ടുള്ളൂ. മുഖ്യമന്ത്രി പോയതിനു ശേഷം അവിടെ വന്നിട്ടുള്ള ദേവസ്വം ജീവനക്കാരും കെ എസ് ഇ ബി ജീവനക്കാരും അവിടെ സി ഐ ടിക്കാരും ഡി എഫ് ഐ പോയി. പിന്നെ നടന്നിട്ടുള്ള ചർച്ചയിൽ അമ്പതിൽ താഴെ ആളുകളെ പങ്കെടുത്തത്. വളരെ അപഹാസ്യമായ പരാജയം മാത്രമല്ല, അതൊരു അപഹാസ്യവും കൂടിയായിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ടുണ്ട്. ഏതായാലും അയ്യപ്പന്റെ കോപം പിണറായിയോടൊപ്പം പിന്തുടരുന്നുണ്ട് എന്നുള്ളത് അതിലെ പരാജയത്തിലൂടെ ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊന്ന്, അതിലെന്ത് വിജയം, എന്തടിസ്ഥാനത്തിലാണ് വിജയമെന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞത് എന്ന് എനിക്കറിയില്ല. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയാണോ സംഘടിപ്പിച്ചത് എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്, കെ എസ് ഇ ബി ജീവനക്കാർ, അതുപോലെ സി ഐ ടി ജീവനക്കാരും ഡി വൈ എഫ് ഐ ജീവനക്കാർ പ്രവർത്തകരും കൂടി ഏറ്റെടുത്തിട്ടുള്ളൊരു സമ്മേളനമായിരുന്നു. ഏതായാലും സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്താൻ ഉദ്ദേശിച്ച രാഷ്ട്രീയ തട്ടിപ്പ് അത് പൊളിഞ്ഞിരിക്കുന്നു, പൊളിഞ്ഞ് പാളീസായിരിക്കുന്നു എന്ന് ശരിയാണ്. എന്നാൽ ഇന്നത്തെ സമ്മേളനം, അതായത് പന്തളത്ത് നടക്കുന്ന നമ്മുടെ ശബരിമല സംരക്ഷണ സംഗമം, വിശ്വാസികളും ഭക്തജനങ്ങളും നെഞ്ചോട് ചേർത്തുകൊണ്ട് ഇതൊരു പരിപൂർണ വിജയമായിട്ട് ഇത് മാറിയിരിക്കുന്നു. പ്രതിനിധി സമ്മേളനം ആരംഭിച്ചിട്ടേ ഉള്ളൂ, ചർച്ച നടക്കുന്നേ ഉള്ളൂ. ഞാൻ മാധ്യമ സുഹൃത്തുക്കളോട് വിനയപൂർവ്വം അപേക്ഷിക്കുന്നു, ഇത് ഭക്തജനങ്ങളിൽ എത്തിക്കാൻ, ഇന്ത്യയിൽ, കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തുള്ള അയ്യപ്പ ഭക്തന്മാരിൽ എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കണമെന്നുള്ളതാണ്. എല്ലാ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് അതുപോലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ഭക്തജനങ്ങൾ, പ്രതിനിധികൾ ഈ സംഗമത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിദേശ പ്രതിനിധികളും പങ്കെടുത്തിട്ടുണ്ട്. അത് യഥാർത്ഥ ശബരിമല സംരക്ഷണ സംഗമം അയ്യപ്പന്റെ ജന്മം കൊണ്ട് പവിത്രമായ പന്തളത്താണ് നടക്കുന്നത് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.